വെഡിങ് ആനിവേഴ്സറിയുടെ ആരംഭത്തോടു കൂടി ഇവിടെ നല്ലൊരു വിശിഷ്ടമായ സദ്യയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിക്കുന്നത് കുഞ്ഞമ്മയാണ്. കുഞ്ഞമ്മയുടെ
ഹായ് മച്ചാമാരെ, my dream വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ മച്ചാമാരെ, ഇന്ന് നമ്മുടെ ക്രിസ്മസ് ആണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പൊ അത് മാത്രമല്ല, ഇന്ന് വേറൊരു സ്പെഷ്യൽ ഡേയും കൂടാണ്. അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. ഉച്ചയ്ക്ക് ഊണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിനകത്തൊരു വായന കേൾക്കാം. അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ അങ്ങോട്ട് പോവാം. പിന്നെ വേറെ കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇന്ന് രാത്രിയിൽ ഞാൻ, വിഷ്ണു, അണ്ണോൺ വാഴ, കാർത്തിക്, വിഷ്ണുവിന്റെ അനിയൻ ഹരി, പിന്നെ അങ്ങനെ ഞങ്ങൾ മൊത്തം കൂടെ 7 പേര് നമ്മൾ വട്ടവട പോവുകയാണ്. വട്ടവട എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുക്കിയിലുള്ള വട്ടവട അറിയാമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇതുവരെയും പോയിട്ട്, ഞാനും പോയിട്ടില്ല, വിഷ്ണു ഒന്നും പോയിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ചെറിയ ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ 7 പേരും കൂടി ഇന്ന് രാത്രി 12 മണിക്ക് പോവുകയാണ്. അപ്പോൾ അതിന്റെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ പോയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അന്നേരം അന്നേരം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അച്ഛന്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവർക്കൊരു ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുത്തിരുന്നു. ആ ഒരു എന്താ പറയുക, ആ ഒരു കൊടുത്തതെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ നേരത്തെ കൊടുത്തത് ഒരു ഷോർട്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അത് ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിനകത്ത് നിങ്ങൾ കയറും, ചിലപ്പോൾ അത് കാണാൻ പറ്റും. ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇതാണ് ഈ ഒരു സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ഇവിടെ ഞാൻ ആഡ് ചെയ്തേക്കാം അമ്മയ്ക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു രീതി കണ്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പം വേറെ ഒരുപാട് പറയാനുണ്ട്. ഞാനിപ്പോൾ 3 ദിവസം കഴിഞ്ഞിട്ടേ ഞങ്ങൾ തിരിച്ച് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് ജോലിയുണ്ട്. ചിലപ്പോൾ ഇവരൊക്കെ ആയിരിക്കും അമ്പലത്തിൽ പോകുന്നത്. ഞാനൊന്നും അമ്പലത്തിൽ പോകാൻ വഴിയില്ല. കാരണം 3 ദിവസത്തേക്കുള്ള 3 ചാക്ക് പോച്ച അറുത്ത് വെച്ചിട്ട് വേണം പോകാൻ. കാരണം അമ്മ വയലിൽ ഇറങ്ങത്തില്ല, അച്ഛൻ വയലിൽ ഇറങ്ങത്തില്ല. നമ്മൾ നോക്കാത്ത ഒരു കാരണം കൊണ്ട് തന്നെ പശുക്കളൊക്കെ പട്ടിണി കിടക്കാനും പാടില്ല. അതുകൊണ്ട് നല്ല ജോലിയുണ്ട്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളോ എന്തെങ്കിലുമൊക്കെ അപ്ഡേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. അപ്പോൾ എന്നാൽ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ എന്തായാലും അവരുടെ 33ാമത് വെഡിങ് ആനിവേഴ്സറിയാണ്. നമ്മളൊരു ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ സർപ്രൈസ് ഞാൻ പൊട്ടിച്ചു കേട്ടോ. അത് ഞാൻ ഷോർട്സ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അച്ഛൻ പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് അച്ഛനെ വീഡിയോസിനകത്ത് കാണാറില്ല എന്ന്. അച്ഛൻ അങ്ങനെ വീഡിയോയ്ക്കൊന്നും വന്ന് നിൽക്കാറില്ല. ഇന്ന് നമുക്ക് മാക്സിമം അച്ഛനെ വീഡിയോയ്ക്കകത്ത് കൊണ്ടുവരാൻ നോക്കാം. കാരണം എല്ലാവരും അമ്മൂമ്മയെ കണ്ടിട്ടുണ്ട്, അമ്മയെ കണ്ടിട്ടുണ്ട്, പിന്നെ എൻ്റെ പെങ്ങന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്, ഫ്രണ്ട്സിനെല്ലാം കണ്ടിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ അച്ഛനെ അങ്ങനെ എല്ലാ വീഡിയോയിലും കണ്ടു കാണാൻ വഴിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയ്ക്ക് നമുക്ക് അച്ഛനെ കൊണ്ടുവരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാനായിട്ട് കൊടുത്ത ഗിഫ്റ്റ്. ഇനിയിപ്പോൾ നമ്മൾ കേക്കും ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വൈനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബന്ധുക്കളും കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അവരെ എല്ലാം ഞാൻ പരിചയപ്പെടുത്താം. അപ്പം ഒരു ചാക്ക് പോച്ച നിറഞ്ഞില്ല, അവിടെ പോച്ച കുറവായിരുന്നു. നമുക്കിത് തട്ടിയിട്ടിട്ട് ഒരു 2-3 ദിവസത്തേക്കുള്ള പോച്ച അകത്തുണ്ട്. എന്നാലേ നമ്മൾ എങ്ങോട്ടേക്കൊക്കെ പോയിട്ട് കാര്യമില്ല. പേടിക്കണ്ട, ഇപ്പം തരത്തില്ല ഹേ. വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം തരാം ഹേ. കേട്ടോ ഹേ, ഇത്ര നേരം വയറ്റിൽ നിന്ന് വയറ് നിറഞ്ഞിട്ടല്ലേ ഹേ വന്നത് ഹേ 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 എന്ത് ഹേ ഓ ഹേ ഓ ഹേ ഹേ ഹേ. ഇവിടെ കിടപ്പുണ്ട്. അമ്മ വൈകിട്ട് തരും രാവിലെ.
ഇതുപോലെ ഒരു 2 റൗണ്ടും കൂടെ ആകുമ്പോൾ ഓക്കെ. അപ്പം പോയിട്ട് വരാവേ. എടുത്തോ കൈ കിട്ടത്തില്ല, ഇതിൻ്റെ വെള്ളം കൊണ്ട് കിട്ടുന്നുണ്ടോ?
ഇല്ല.
അപ്പോഴേ നമ്മള് വയലിൽ നിന്ന് കയറി വന്നേ ഒരു ചാക്കേ ആയുള്ളൂ, ഇനി 2 ചാക്കും കൂടെ വേണം. അതിനുമുമ്പ് അമ്മ ഒരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നു കൊണ്ടുപോവാ. മാറി നിൽക്കാതെ വരൂ. ഇന്നത്തെ wedding anniversary, 33-ാം wedding anniversary മദർജി. ഇതാണ് ചാമ്പയ്ക്ക. നീ കൊണ്ടുപോടി അടുത്തോട്ട്. ചാമ്പയ്ക്ക ഉപ്പിലിട്ടതാണ്. ചാമ്പയ്ക്ക സീസണൊക്കെ കഴിയുമ്പോൾ ഉപ്പിലിട്ട ചാമ്പയ്ക്ക ഇട്ട് കണ്ട.
അത് ചാമ്പയ്ക്ക് ചൂടാന്നു.
അങ്ങനെ അങ്ങനെ എന്തോ നല്ല തണുത്ത വെള്ളം
ഉം.
ഇരിപ്പുണ്ടോ? മതി, നിങ്ങൾ നിന്നോ. അങ്ങനെ പോച്ചിറക്കാൻ പോവാം. ബൈ. പോ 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 കേറെ. ഇവിടെ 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 പോച്ചിറക്കും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇവരെയും കൂടെ കയറ്റിയിട്ട് വേണം നമുക്ക് കുളിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ. എവിടാ? എന്തിനാ വിളക്കുണ്ടോ?
ഞാൻ ഇങ്ങനെ കാണിച്ചത് കണ്ടൂടാ.
അയ്യോടോ.
അടിക്കാൻ വന്നത്,
അപ്പോഴേ ഇത് നമ്മുടെ എലിക്കുള്ള പുല്ലാണ് കേട്ടോ. ബാ.
അടിക്കാൻ വന്നത്.
ഇല്ലല്ല ഇല്ലല്ല. ഏയ് ഗൈസ്, 2 ദിവസത്തേക്ക് ഞാനില്ല, പോച്ചയൊക്കെ അറുത്തിട്ടുണ്ട്, അമ്മ തരും കേട്ടോ. അതൊരു തിന്നുന്ന കണ്ടു
ഉം.
കണ്ടോ?
ഓ. ഉം.
അതാണ് നമ്മുടെ എലിക്കുട്ടന്മാർ. മറ്റേ പോച്ച രാവിലെ ഒരെണ്ണം കാണത്തില്ല, മൊത്തം തിന്നു തീർക്കും.
ഇതെല്ലാം തിന്നോ?
ആരും അങ്ങനെ ഫുള്ള് അടച്ചേട്ടെ
ഉം.
ഗൈസ്. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ വിളക്കാന്ന് ഞാൻ പറഞ്ഞ അമ്പലമാണ് കേട്ടോ ഇത്. മച്ചന്മാരെ, ഞാൻ അമ്പലത്തിൽ നിന്ന് പോരുന്നു. നല്ല വിശപ്പായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് കുറച്ച് യാത്രയൊക്കെ ആയിരുന്നു, വന്നിട്ടൊന്നും കഴിച്ചില്ല. ഞാൻ നേരെ വയലിൽ പോരുന്നേലും പിന്നെ കുറച്ച് രാവിലെ ഇഡലിയൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിക്കുകയാണ്. അമ്പലത്തിലെ കുറച്ച് ഭാഗങ്ങൾ എടുത്തു, കാരണം അവിടെ പാട്ടിട്ടത് കൊണ്ട് നമുക്ക് കോപ്പറേറ്റ് വീഴും. അതുകൊണ്ടാണ് അമ്പലത്തിൽ തോന്നി എടുക്കാൻ ഞാൻ പോരുന്നു. അവിടെ അത്താഴ പൂജ നടക്കുക, അത് കഴിഞ്ഞിട്ടാണ് അച്ഛനും അമ്മയൊക്കെ വരുന്നത്. എന്നിട്ട് വേണം നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാനും. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു ആഘോഷം, 33-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷം. അതുകൊണ്ട് പിന്നെ നമുക്കൊരു പുതിയൊരാളും കൂടെ വരുന്നുണ്ട്. കല്യാണമൊന്നുമല്ല, ഒരു കാറ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വഴി അറിയിക്കാം. ഓക്കെ, അപ്പോൾ അവർ വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെഡിങ് ആനിവേഴ്സറിയുടെ ആരംഭത്തോടു കൂടി ഇവിടെ നല്ലൊരു വിശേഷമായ സദ്യയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിക്കുന്നത് കുഞ്ഞമ്മയാണ്, കുഞ്ഞമ്മയുടെ മോളാണ്, മാമൻ്റെ മക്കളാണ്, വിളമ്പുന്നത് അമ്മയാണ്, ഇവിടെ നിൽക്കുന്നത് അമ്മുവാണ്. കൈ ആദ്യമായിട്ടാണ് ഇങ്ങനെ പ്രസന്റ് ചെയ്യുന്നത്. ഒന്നും കൂടെ കൈ കാണിച്ചാൽ പറയാം,
പോണ്ട അവിടുന്ന് കളിയാക്കാതെ.
കളിയാക്കത്തില്ല, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. ഒരു കൈ മാറ്റിട്ടേ.
ഇല്ല, എന്തിനു ഭേദം
ഈശ്വരോ ഈശ്വരോ ഈശ്വരോ.
കയ്യടിയൊന്നുമില്ലേ?
കയ്യിലൊക്കെ ഞാൻ തുടയ്ക്കാം, തുണി തരാം.
I wish you all success. Happy wedding anniversary.
Thank you very much.
എടുത്തോ. ഞാൻ മുമ്പ് ഞാൻ
മുടി.
അപ്പം നമ്മുടെ അച്ഛന്റെ അമ്മയുടെ ഒക്കെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞു. ബാക്കിയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം അപ്പോഴത്തേക്ക് സമയം ഒത്തിരി പോയായിരുന്നു. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് കഴിഞ്ഞാൽ ഈ സമയം പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മളൊരു യാത്ര പോകുന്ന കാര്യം. നമ്മളിപ്പം നിൽക്കുന്നത് മൂന്നാറാണ്. ഇവിടെ നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് വട്ടവട എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകും. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പുറമേ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വിശേഷമായിട്ടുള്ള വീഡിയോ വരുന്നതുവരെ കാത്തിരിക്കാം. ബൈ.